അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നത്തെ brikfast ഇതാ പത്തിരി ഉണ്ടാക്കി വെച്ചിട്ടോ. അതിക്കുള്ള കറി ഇതാ തിളച്ച് കൊണ്ടിരിക്കുകയാണ്. ഇതെന്താ വെച്ചാൽ ബാജി കറിയാണ് കേട്ടോ. ഉരുളക്കിഴങ്ങും സവാളയും തക്കാളി പച്ചമുളക് കറിവേപ്പില മല്ലിച്ചപ്പൊക്കെ ഇട്ടിട്ടുണ്ടോ. ഉണ്ടാക്കണ വീഡിയോ ശരിയായില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒന്നായിട്ട് വരുന്നത്. പിന്നെ ചായ ഇവിടെ കാച്ചി വെച്ചിട്ടുണ്ട് കേട്ടോ. ബാജി കറി ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ പിന്നെ കിഴങ്ങ് നല്ല തോലൊക്കെ ചെത്തി കുക്കറിൽ ഒരു 3-4 വിസിലൂതി അത് വേവിച്ച് കഴിഞ്ഞിട്ട് പിന്നെ സവാള തക്കാളിയൊക്കെ ഇട്ട് വാട്ടി ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് പച്ചമുളക് ഇട്ടിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് പച്ചമുളകും മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലോണം വഴറ്റുക. വഴറ്റി കഴിഞ്ഞിട്ട് നല്ല വാടി കഴിഞ്ഞ് നല്ലൊരു മണമായി വരുമ്പോൾ ഉരുളക്കിഴങ്ങ് ഉടച്ചത് അതിലോട്ട് പാരുക. നല്ലോണം ഉടക്കുക ഉരുളക്കിഴങ്ങ്. നമ്മൾ ആ ഉടക്കണ സാധനം വെച്ചാൽ നല്ല കയ്യിൽ വെച്ചൊക്കെ ഉടച്ചാൽ മതി. ഉടച്ചിട്ട് ചട്ടിക്കട് പാരുക. വെള്ളം ഉരുളക്കിഴങ്ങിൽ വെള്ളം കലക്കി പാർന്നാൽ മതി കേട്ടോ. ഇങ്ങനെ ഇളക്കി കഴിഞ്ഞിട്ട് അല്ലാതല്ല ആ വെള്ളം നല്ല ടേസ്റ്റാണ്. ഇന്നത്തെ brikfast കറി ഇതാണ് കേട്ടോ.